ഹായ്, അസ്സലാമു അലൈക്കും. Shinci's vlog-ലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിരിക്കുന്നുണ്ടല്ലോ? അൽഹംദുലില്ലാ, ഞങ്ങളും ഇവിടെ സുഖമായിരിക്കുന്നു കേട്ടോ. അപ്പം ഞാനിന്ന് വന്നിട്ടുള്ളത് amrtham podi വെച്ചിട്ട് വെറൈറ്റി ആയിട്ട് ടേസ്റ്റി ആയിട്ടുള്ള ഒരു റെസിപ്പി ആയിട്ടാണ് കേട്ടോ. അപ്പോൾ അധികം ആരും ഉണ്ടാക്കി നോക്കാത്ത ഒരു റെസിപ്പിയാണിത്. ഈ രീതിയിൽ ഉണ്ടാക്കി നോക്കിയിട്ടുണ്ടാവില്ല. അപ്പം നല്ല ടേസ്റ്റി ആയിട്ടും അതുപോലെ തന്നെ പെട്ടെന്ന് തയ്യാറാക്കി എടുക്കാനും പറ്റിയിട്ടുള്ള ഹെൽത്തി ആയിട്ടുള്ള ഒരു റെസിപ്പി ആണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ നമുക്ക് amrtham podi വെച്ചിട്ടാണ് ഇത് ചെയ്തെടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതിന് നമുക്ക് ഒത്തിരി ഓവർ മധുരത്തിലും ഒന്നുമല്ല, അതുപോലെ എണ്ണയോ നെയ്യോ ഒന്നും ചേർത്തിട്ടില്ല. നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോയാലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിതാ ഒരു കപ്പ് amrtham podi എടുത്തിട്ടുണ്ട്. ഇത് ഒരു പാക്കറ്റ് amrtham podi മൊത്തത്തിലുണ്ട് കേട്ടോ. 500 ഗ്രാമിൻ്റെ ഒരു പാക്ക് amrtham podi മൊത്തമാണിത് ഞാൻ എടുത്തിട്ടുള്ളത്. അപ്പം നിങ്ങൾക്ക് വേണ്ട അത്ര ക്വാണ്ടിറ്റിയിൽ ചെയ്താൽ മതി കേട്ടോ. നിങ്ങൾക്ക് കുറച്ചൊക്കെ മതി എന്ന് വെച്ചെങ്കിൽ അതിനനുസരിച്ചിട്ട് എടുത്താൽ മതി. അപ്പം ഞാൻ കുറച്ച് കൂടുതൽ തന്നെ ചെയ്യുന്നുണ്ട് കേട്ടോ. പിന്നെ അതിലേക്ക് നമ്മൾ ആ amrtham podi എടുത്ത കപ്പിൽ അളന്ന് നോക്കുകയാണെങ്കിൽ കാൽ കപ്പ് ഉണ്ടാവും കേട്ടോ. അത് അരി വറുത്തിട്ടുള്ളതാണ്. അപ്പം നിങ്ങൾ ഞാൻ വറുത്ത് വെച്ച അരി ഉണ്ടായിരുന്നു, അപ്പം അതുകൊണ്ട് അതാണ് കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങൾ ഒരു ലേശം അരി എടുത്തിട്ട് ഇതുപോലെ വറുത്തിട്ട് വെക്കുക. അത് നമുക്കൊന്ന് പൊടിച്ചെടുക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. പിന്നെ amrtham podi നല്ലോണം നമുക്ക് ആവശ്യത്തിനുള്ള മധുരം amrtham podi ഉണ്ടാവും. എന്നാലും നമുക്ക് ചെറിയൊരു ശർക്കരയുടെ ഒരു ടേസ്റ്റ് കൂടെ അതിൽ കൂടെ കിട്ടിയാൽ അടിപൊളിയാ. അപ്പം അതുകൊണ്ട് ഒരച്ച ശർക്കര ഞാൻ എടുത്തിട്ടുള്ളൂ കേട്ടോ. അപ്പം നിങ്ങൾക്ക് മധുരം കൂട്ടി ഉണ്ടാക്കുന്ന ആ രീതിയിലാണോ വേണമെന്ന് വെച്ചെങ്കിൽ നിങ്ങൾക്ക് ഒരു രണ്ടച്ച ശർക്കരയൊക്കെ എടുക്കാം. അതിലേക്ക് ഒരു ഗ്ലാസ് വെള്ളമാണ് ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. എന്നിട്ട് അതവിടെ മെൽറ്റാക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മുടെ അരി വറുത്ത് വെച്ചിട്ടുണ്ടായിരുന്നല്ലോ, അത് പൊടിച്ച് വെക്കുകയും ചെയ്യാം കേട്ടോ. പിന്നെ ഞാനിതാ ഒരു കപ്പ് തേങ്ങ എടുത്തിട്ടുണ്ട്. അപ്പോൾ തേങ്ങ ഞാനൊന്ന് നമ്മൾ കഷ്ണം എടുത്തിട്ട് മിക്സിയുടെ ജാറിലിട്ടിട്ട് ഒന്ന് ക്രഷ് ചെയ്തിട്ട് എടുത്തിട്ടുള്ളതാട്ടോ. അപ്പം അതുകൊണ്ട് നമുക്കിങ്ങനെ കടിക്കാനൊക്കെ കിട്ടും, ചെറിയ ചെറിയ കഷ്ണങ്ങളൊക്കെ കിട്ടും. അപ്പം ഇനി നമുക്കിതിൽ എണ്ണ നെയ്യൊന്നും ചേർക്കാണ്ട് ഡ്രൈ റോസ്റ്റ് ചെയ്തെടുക്കണം കേട്ടോ. അപ്പോൾ ഇതാ പാന് നല്ലോണം ചൂടായിട്ടുണ്ടായിരുന്നു. അപ്പം അതിലേക്ക് തേങ്ങ ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് നമുക്കിത് വറുത്തെടുക്കാം. അപ്പോൾ ഒത്തിരി കളർ മാറി കിട്ടേണ്ട രീതിയിലൊന്നും ചെയ്തെടുക്കണ്ട. നമുക്ക് ഇതിലുള്ളൊരു വെള്ളത്തിൻ്റെ അംശമൊക്കെ ഉണ്ടാവും. അപ്പം അതൊന്ന് മാറിയിട്ട് ഒന്ന് ഡ്രൈ ആയി കിട്ടിയാൽ മതി കേട്ടോ. അതല്ലാന്നുണ്ടെങ്കിൽ ഞാൻ ക്രഷാക്കി എടുത്തതും കൂടെയാണ്. അപ്പോൾ ഒന്നുകിൽ അതിൽ തേങ്ങാപ്പാലൊക്കെ ഒന്നിങ്ങനെ ഇറങ്ങി വന്ന് നിൽക്കുന്നുണ്ടാവും. അപ്പം അതൊക്കെ ഒന്ന് ഡ്രൈ ആയിട്ട് കണ്ട ഈ രീതിക്ക് നമുക്ക് കിട്ടണം കേട്ടോ. ഇതുപോലെ നിങ്ങൾ ചിരകിയ തേങ്ങ ആണെങ്കിലും ഇതുപോലെ ചെയ്ത് കൊടുക്കണം കേട്ടോ. നമുക്ക് 2 ദിവസം ഇരിക്കാൻ വേണ്ടിയിട്ട് ഉണ്ടെങ്കിൽ അത് നാശമായി പോവും, അതല്ലാന്നുണ്ടെങ്കിൽ. അപ്പം അതുകൊണ്ട് തേങ്ങ ഞാനൊരു പ്ലേറ്റിലേക്ക് മാറ്റിയിട്ടുണ്ടായിരുന്നു. ഇനി ആ ഒരു പാനിൽ തന്നെ നമുക്ക് amrtham podi ഇട്ട് കൊടുത്തിട്ട് ഇതും ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കണം. അപ്പം ഈ ഒരു amrtham podi നല്ലോണം ചൂടായിട്ട് നല്ല റോസ്റ്റായിട്ട് വരുമ്പോൾ നല്ലൊരു സ്മെല്ലൊക്കെ ഉണ്ടാവും കേട്ടോ. ആ ഒരു സമയം വരെ നമുക്കിത് വറുത്തെടുക്കാം.
അപ്പോൾ ഇത് അടുക്കി പിടിക്കാണ്ട് ശ്രദ്ധിച്ചിട്ട് വേണം ചെയ്യാൻ കേട്ടോ. മീഡിയം ടു ലോ ഫ്ലെയിമിൽ ഇട്ടിട്ട് ചെയ്താൽ മതി. ഒത്തിരി ഹൈ ഫ്ലെയിമിൽ ഇട്ടൊന്നും ചെയ്യണ്ട കേട്ടോ. അപ്പോൾ കുറച്ചും കൂടെ വലിയൊരു പാത്രത്തിലാകുമ്പോൾ ഒന്നും കൂടെ നമുക്കിത് ഇളക്കാൻ എളുപ്പമായിരുന്നേനെ. അപ്പോൾ ഞാനിത് ഒന്ന് എടുത്ത് നോക്കിയപ്പോൾ ചൂടൊക്കെ നന്നായിട്ട് ചൂടൊക്കെ തട്ടി നല്ലൊരു മണമൊക്കെ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാനത് മാറ്റിയിട്ടുണ്ട്, വേറൊരു പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. അതുപോലെ ഇത് ചൂടാറേണ്ട ആവശ്യമില്ല, ആ ചൂടോടെ തന്നെയാണ് കേട്ടോ ഞാൻ ചെയ്യുന്നത്. അപ്പോൾ അതിലേക്ക് നമ്മൾ വറുത്ത് വെച്ചിട്ടുള്ള തേങ്ങ ഉണ്ടല്ലോ, ആ തേങ്ങ ചേർത്ത് കൊടുക്കുകയാണ്. അപ്പോൾ തേങ്ങയുടെ അളവ് അതിന് പ്രത്യേകിച്ചൊരു അളവൊന്നുമില്ല, നിങ്ങൾക്ക് തേങ്ങ ഇനിയും കൂട്ടിയെടുക്കാൻ പറ്റും. തേങ്ങ കൂടിയാലും നമുക്ക് ഈ ഒരു പലഹാരം ടേസ്റ്റ് തന്നെയാണ് കേട്ടോ. അപ്പോൾ പച്ചയ്ക്ക് അങ്ങനെ ചേർക്കണ്ട, നമ്മൾ എടുത്തു വെക്കാനുണ്ടെങ്കിൽ. പിന്നെ ഞാൻ അരി പൊടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ആ ഒരു അരി ഇതാ ഇങ്ങനെയാണ് പൊടിച്ചെടുക്കേണ്ടത്. അപ്പം ഞാനത് ആദ്യം കാണിച്ചു തരാൻ വിട്ടുപോയതാട്ടോ. കണ്ടില്ലേ, ഒത്തിരി അങ്ങോട്ട് പൗഡറായിട്ട് പൊടിച്ചെടുക്കരുത്. നമുക്കൊന്നിങ്ങനെ കഴിക്കുമ്പോൾ നമ്മൾ അരിയുണ്ടൊക്കെ കഴിക്കുമ്പോൾ കിട്ടൂലേ, അതുപോലെ കിട്ടണം കേട്ടോ. അപ്പം അതിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ അതെല്ലാം ചേർത്തിട്ട് നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്ത് അതിന് ശേഷം ഒരു 1/4 ടീസ്പൂൺ ചുക്കുപൊടി ചേർത്തിട്ടുണ്ട്. ഒരു 1/2 ടീസ്പൂൺ ചെറിയ ജീരകം ചേർത്ത് 3/4 ടീസ്പൂൺ കരിഞ്ജീരകമോ എള്ളോ എന്തെങ്കിലും ഒന്ന് ചേർക്കുക. അപ്പം ഞാൻ കരിഞ്ജീരകം ചേർത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇപ്പം ഞാൻ ചേർത്ത് കൊടുത്ത സംഭവം ഉണ്ടല്ലോ, അതെല്ലാം നിങ്ങളുടെ കയ്യിൽ ഏതാണോ ഉള്ളത് അത് മാത്രം ചേർത്ത് കൊടുത്താൽ മതി. നിങ്ങൾക്ക് ഏലക്ക മാത്രം, ഏലക്കാപ്പൊടി ചേർത്താലും മതി. അത് മാത്രമാണ് കയ്യിൽ വെച്ചെങ്കിൽ അത് ചേർത്താലും മതി. ചെറിയ ജീരകം എല്ലാവരുടെ വീട്ടിലുണ്ടാകും. അപ്പോൾ അതൊന്ന് ഒരു ലേശം ചേർത്ത് കൊടുക്കുക. പിന്നെ നമ്മൾ ശർക്കര മെൽറ്റാക്കി വെച്ചത് ചൂടോടെ കൂടിയിട്ടാണ് ഞാൻ ഒഴിച്ചു കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങൾ ആദ്യം ശർക്കര മെൽറ്റാക്കി വെച്ചിട്ട് അത് ചൂടാറിയിട്ടുണ്ടെങ്കിൽ ഒന്ന് ചൂടാക്കി എടുക്കണേ. എന്നിട്ട് ചൂടോട് കൂടി തന്നെ നമുക്കിത് അരിച്ചിട്ട് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ ഒരു ഗ്ലാസ് വെള്ളത്തിലാണ് ഞാൻ ആ ശർക്കര പാനി ഉണ്ടാക്കിയിട്ടുള്ളത്. എനിക്ക് ആ ഒരു ഗ്ലാസ് വെള്ളം ഞാൻ എടുത്തിട്ടുള്ള ഈ ഒരു പൊടിയിലേക്ക് കറക്റ്റ് പാകമായിരുന്നേ. അപ്പോൾ അത് ചേർത്തിട്ട് നല്ലോണം മിക്സ് ചെയ്ത് കൊടുക്കുക. നമ്മുടെ ഈ മാവ് കണ്ടാൽ ഇതുപോലെ ഒരു കുതിർന്ന് കിട്ടുന്ന രീതിയിൽ നമുക്ക് കിട്ടണം, നമുക്ക് ഉരുട്ടിയെടുക്കണം. അപ്പം അതിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ ആദ്യം നമുക്ക് ആദ്യം ഒരു സ്പൂൺ എന്തെങ്കിലും വെച്ചിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക കേട്ടോ. നല്ലോണം സെറ്റായതിന് ശേഷം മാത്രം കൈ വെച്ച് ചെയ്താൽ മതി. ഇപ്പം നമ്മുടെ ഈ ഒരു പൊടി ഉണ്ടല്ലോ, ഇത് ഒരു ചൂടുണ്ട്, ചൂടുള്ള ഒരു പൊടിയാണ് കേട്ടോ. അപ്പോൾ ആ രീതിയിലാണ് ഇരിക്കേണ്ടത്. ആ ചൂടോടെ കൂടി തന്നെ നമുക്കിത് ഇതുപോലെ ഉരുട്ടിയെടുക്കുകയും ചെയ്യാം. പിന്നെ ഞാൻ അരി വറുത്ത് പൊടിച്ചിട്ടല്ലോ, അതിന് പകരം നിങ്ങൾക്ക് അത് നിർബന്ധമായിട്ട് ഇട്ട് കൊടുക്കുക. പിന്നെ നമ്മൾ കുറച്ച് ജീരകം കാര്യങ്ങളൊക്കെ ചേർത്ത് കൊടുത്തു. ആ സമയം നിങ്ങൾക്ക് കാഷ്യൂനട്ട് ഒന്ന് ഡ്രൈ റോസ്റ്റ് ചെയ്തിട്ട് ഒന്ന് ക്രഷ് ആക്കിയിട്ട് ഇട്ട് കൊടുക്കുകയെ അങ്ങനെയൊക്കെ ചെയ്യാട്ടോ. അപ്പം അതൊക്കെ നമ്മുടെ ഇഷ്ടത്തിനാണ്, ഇതിൽ ചേർത്ത് കൊടുക്കേണ്ട സംഭവങ്ങളൊക്കെ നമ്മുടെ ഇഷ്ടത്തിനാണ് കേട്ടോ. അപ്പം ഞാൻ അതൊന്നും ചേർത്ത് കൊടുത്തിട്ടില്ല. നമുക്ക് ആ ഒരു തേങ്ങയുടെ കഷ്ണം തന്നെ നമുക്ക് ഉണ്ടാവും കഴിക്കുമ്പോൾ കിട്ടാൻ വേണ്ടിയിട്ട് കേട്ടോ. പിന്നെ നമ്മൾ ജീരകവും കരിഞ്ജീരകവും ഒക്കെ ചേർത്തിട്ടുണ്ട്. അതെല്ലാം നമുക്ക് ടേസ്റ്റ് കൂട്ടുന്ന സാധനങ്ങളാണ്. പിന്നെ ഇതാ ചൂടോടെ തന്നെ നമുക്കിതാ ഇതുപോലെ നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ടുള്ള വലുപ്പത്തിൽ നമുക്കിത് ബോൾസ് ആക്കിയിട്ട് എടുക്കുക. പിന്നെ അത് ഉരുട്ടിയെടുക്കുമ്പോൾ ഒന്ന് ടൈറ്റാക്കി തന്നെ ഒന്ന് ഉരുട്ടിയെടുക്കാൻ വേണ്ടി ശ്രദ്ധിക്കണം കേട്ടോ.
അപ്പോൾ അത് ഞാൻ മുഴുവനും ഒന്ന് ഉരുട്ടിയെടുത്തിട്ടുണ്ട്. എന്നിട്ട് ഞാൻ കുറച്ച് വെളുത്ത എള്ളുണ്ടല്ലോ അതിലൊന്ന് കോട്ട് ചെയ്തെടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം നിങ്ങൾക്ക് ഇതിന് പകരം നമ്മൾ തേങ്ങ ഡ്രൈ റോസ്റ്റ് ചെയ്തില്ല ആ സമയത്ത് കുറച്ചിങ്ങനെ അതിൻ്റെ ചെറിയ ചെറിയ തരികളുണ്ടാവും, അതിങ്ങനെ ഒന്ന് മാറ്റി വെച്ചിട്ടുണ്ടെങ്കിൽ അതിലൊന്ന് കോട്ട് ചെയ്തെടുത്താലും മതി. കാണാനൊരു ഭംഗിക്കും അതുപോലെ കഴിക്കുമ്പോൾ ടേസ്റ്റ് തന്നെയാണ്. അപ്പം അതിന് വേണ്ടിയിട്ട് ചെയ്തതാണ്. അപ്പം ഇതൊന്നും ഇല്ലെങ്കിലും നിങ്ങൾ വെറുതെ ഉരുട്ടിയെടുത്താലും മതി കേട്ടോ. അപ്പം ഞാൻ ഫോട്ടോ വീഡിയോ ഒക്കെ എടുക്കുമ്പോൾ ഒരു ടേസ്റ്റിനും സോറി ഒരു ഭംഗിക്ക് വേണ്ടിയിട്ട് ചെയ്താണേ. അപ്പോൾ ഇതാ നമ്മുടെ ഇഷ്ടത്തിന് ചെയ്തെടുക്കുക. പിന്നെ നമ്മളിത് ഉരുട്ടുമ്പോൾ അത് ശ്രദ്ധിക്കണം കേട്ടോ. നമുക്കൊന്നും ഇങ്ങനെ ടൈറ്റാക്കി പിടിച്ചിട്ട് വേണം ഉരുട്ടിയെടുക്കാൻ കേട്ടോ. അപ്പം നമ്മൾ ആദ്യം ആദ്യം ഉണ്ടാക്കിയിട്ടുണ്ടാവുമല്ലോ. അപ്പം ആദ്യം ആദ്യം ഇങ്ങനെ ഉണ്ടാക്കി വന്നിട്ടുള്ള ബോൾസ് ഇല്ലേ, അത് നമുക്ക് നല്ലോണം സെറ്റായിട്ട് വന്നിട്ടുണ്ടാവും. ഇത് കുറച്ചും കൂടെ കഴിയുമ്പോഴത്തേക്കും ഒന്നും കൂടെ സെറ്റായി കിട്ടും കേട്ടോ. തൊടുമ്പത്തിന് പൊട്ടി പോവുക പൊടിഞ്ഞു പോവുക അങ്ങനെയൊന്നുമില്ല. പക്ഷെ നല്ല ടേസ്റ്റാണ് ഇത് കഴിക്കാനായിട്ട് കേട്ടോ. കണ്ടല്ലോ, നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഒരു ലഡുവാണ് നമുക്ക് ഉണ്ടാക്കിയിട്ടുള്ളത്. അതുപോലെ തന്നെ അമൃതം പൊടി
മക്കളുണ്ടാവും, കുറുക്ക്.
ഉണ്ടാക്കി കൊടുത്താലൊന്നും കഴിക്കൂലല്ലോ. അപ്പൊ അതുകൊണ്ട് തന്നെ ഇങ്ങനെയൊക്കെ ഉണ്ടാക്കിയിട്ട് മക്കളുടെ കയ്യിൽ നമ്മളൊരു ബോട്ടിലിട്ട് വെച്ചിട്ടുണ്ടെങ്കിൽ അവരോരോന്ന് കൊണ്ടുപോയിട്ട് കഴിച്ചോളും. നല്ല ടേസ്റ്റാണ്. പിന്നെ നമുക്ക് ആ ശർക്കരേൻ്റെ ഒരു ഫ്ലേവർ ഉണ്ടല്ലോ, അത് അടിപൊളിയായിട്ടോ നമുക്കത് കിട്ടുമ്പോൾ പഞ്ചസാര ചേർക്കണ്ട. അപ്പോൾ അതാ ഇന്നത്തെ ഒരു കുഞ്ഞു റെസിപ്പി വീഡിയോ ആയിരുന്നു കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നുണ്ട്. എല്ലാവരും ഉണ്ടാക്കി നോക്കുക. നമ്മുടെ വീഡിയോസ് കാണുന്നതിൽ പുതിയതായിട്ടുള്ള കൂട്ടുകാർ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യുക. വീഡിയോസ് കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ഒന്ന് ലൈക്ക് അടിക്കാനും മറന്നു പോവല്ലേ കേട്ടോ. നമ്മളെ ചാനലിലുള്ള റെസിപ്പികൾ ഒന്ന് കണ്ടു നോക്കി നിങ്ങൾ ഉണ്ടാക്കി നോക്കി നിങ്ങളുടെ ഫീഡ്ബാക്കും കൂടെ ഒന്ന് തരാൻ മറക്കല്ലേ. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുള്ള റെസിപ്പികളൊക്കെ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത് കേട്ടോ. അപ്പം ഇന്നത്തെ ഈ ഒരു ഹെൽത്തി ആയിട്ടുള്ള അമൃതം പൊടി വെച്ചിട്ടുള്ള ഈ ഒരു ലഡു ഉണ്ടല്ലോ, അപ്പം അതെല്ലാവരും ഉണ്ടാക്കി നോക്കുക. നമ്മുടെ മക്കൾക്കൊക്കെ ഒത്തിരി ഇഷ്ടമാവും കേട്ടോ. നിങ്ങൾ ഉണ്ടാക്കി വെച്ച് കൊടുത്ത് നോക്കൂ, സൂപ്പറായിട്ട് അവർ കഴിക്കും. അപ്പം ഇൻഷാല്ലാ നമുക്ക് നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും.